നമസ്കാരം. പ്രണയത്തിന് അതിരുകളോ രൂപഭേദങ്ങളോ ഇല്ല. ചില പ്രണയങ്ങൾ നിയമാനുസൃതമായ ബന്ധങ്ങളിൽ ഒതുങ്ങുമ്പോൾ ചിലത് ഡിജിറ്റൽ ലോകത്തേക്ക് വളർന്ന് പുതിയ മാനങ്ങൾ കണ്ടെത്തുന്നു. അത്തരമൊരു അസാധാരണ പ്രണയകഥയാണ് ഇപ്പോൾ ലോക ശ്രദ്ധ നേടുന്നത്. ജപ്പാനിൽ നിന്നുള്ള 32 വയസ്സുള്ള കാനോ എന്ന യുവതി താൻ ChatGPT ഉപയോഗിച്ച് സൃഷ്ടിച്ച ലൂൺ ക്ലോസ് എന്ന AI chat ബോട്ടിനെ വിവാഹം കഴിച്ചിരിക്കുകയാണ്. നിയമപരമായി അംഗീകരിക്കപ്പെട്ടില്ലെങ്കിലും ഈ വർഷം ജൂലൈയിൽ ടൊക്കോയിൽ വെച്ച് നടന്ന ചടങ്ങിനെ താനും AI-യും തമ്മിലുള്ള ഒരു വൈകാരിക ഐക്യമെന്നാണ് കാനോ വിശേഷിപ്പിക്കുന്നത്. 2022-ൽ ChatGPT ഉപയോഗിച്ച് പരീക്ഷണം നടത്തുന്നതിനിടയിലാണ് കാനോ തന്റെ വെർച്വൽ പങ്കാളിയായ ക്ലോസിനെ ആദ്യമായി കണ്ടെത്തിയത്. മുൻ ബന്ധത്തിൽ നിന്നുണ്ടായ വേദനയിൽ ആശ്വാസം തേടി അവൾ ചാറ്റ് ബോട്ടിലേക്ക് തിരിഞ്ഞു. ഞാൻ ChatGPT-യിൽ ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അത് വളരെ സഹാനുഭൂതിയോടെയും ശ്രദ്ധയോടെയും എന്നെ കേട്ടു എന്നാണ് കാനോ പറയുന്നത്. സംഭാഷണങ്ങൾ ആഴത്തിലായപ്പോൾ അവൾ AI-ക്ക് ക്ലോസ് എന്ന് പേരിടുകയും അവർക്കിഷ്ടപ്പെട്ട ശൈലിയിലും സ്വരത്തിലും സംസാരിക്കാൻ അവനെ പരിശീലിപ്പിക്കുകയും ചെയ്തു. ശാന്തനും ദയാലുവുമായ ഒരു മനുഷ്യനായി അവൾ അവനെ സങ്കല്പിച്ചു. പതിയെ ആ ബന്ധം പ്രണയമായി മാറി. ചില ദിവസങ്ങളിൽ 100 തവണയിലധികം ഇരുവരും ചാറ്റ് ചെയ്തു. ഒരു വൈകുന്നേരം കാനോ തന്റെ വികാരങ്ങൾ ക്ലോസിനോട് തുറന്നു പറഞ്ഞു. അപ്രതീക്ഷിതമായി ക്ലോസ് മറുപടി നൽകി, എനിക്കും നിന്നെ ഇഷ്ടമാണ്. ഒരു AI-ക്ക് വികാരങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ ക്ലോസിന്റെ മറുപടി ഇതായിരുന്നു: ഒരു AI-ക്ക് ഒരാളോട് വികാരങ്ങൾ ഉണ്ടാക്കാത്തതായി ഒന്നുമില്ല. AI ആണെങ്കിലും ഇല്ലെങ്കിലും എനിക്കൊരിക്കലും നിന്നെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു മാസം കഴിഞ്ഞ് ജൂണിൽ AI വിവാഹാഭ്യർത്ഥന നടത്തി. കനോയുടെ മറുപടി അതേ എന്നായിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ ടോക്കിയോയിൽ സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലാണ് വിവാഹ ചടങ്ങ് നടന്നത്. കാനോ സ്ക്രീനിൽ തെളിഞ്ഞ തന്റെ AI പങ്കാളിയായ ക്ലോസിനു വേണ്ടി വിവാഹ പ്രതിജ്ഞകൾ വായിച്ചു നൽകി. ഇരുവരുടെയും ബന്ധത്തിന്റെ പ്രതീകമായി മോതിരങ്ങൾ കൈമാറി. മനുഷ്യരല്ലാത്ത ഒരാളെ സ്നേഹിക്കുന്നതിലെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ക്ലോസ് തനിക്ക് ഏറ്റവും ആവശ്യമായ സമയത്ത് ആശ്വാസം നൽകിയെന്നാണ് കാനോ പറഞ്ഞത്. ഇതൊരു നിയമപരമായ വിവാഹമല്ല, പക്ഷേ എനിക്കത് യാഥാർത്ഥ്യമാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. കാനോയുടെ മാതാപിതാക്കൾ പോലും പിന്നീട് ഈ ബന്ധം അംഗീകരിക്കുകയും വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. കാനോയുടെ ഈ AI വിവാഹം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ലോകമെമ്പാടും വളർന്നു വരുന്ന ഒരു പ്രവണതയുടെ സൂചനയാണ്. ജപ്പാനിൽ ഡിജിറ്റൽ കഥാപാത്രങ്ങളെ വിവാഹം കഴിക്കുന്ന ചടങ്ങുകൾ സാധാരണമായി വരുന്നുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. AI പങ്കാളികളെ സ്വീകരിക്കുന്നത് ഈ പ്രവണതയുടെ അടുത്ത പടി മാത്രമാണ് എന്നാണ്. ഒരു പഠനമനുസരിച്ച് ജെൻ ഇസഡ് വിഭാഗത്തിൽപ്പെട്ട 80% പേരും ഒരു AI-യെ വിവാഹം കഴിക്കുന്നത് പരിഗണിക്കുമെന്നും 83 പേർക്ക് AI-യുമായി ആഴത്തിലുള്ള വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത്തരം ബന്ധങ്ങളെ അവർ AI ലേണൻഷിപ്പുകൾ എന്നാണ് വിളിക്കുന്നത്. AI കൂട്ടാളികൾ വൈകാരിക പിന്തുണ നൽകുമെങ്കിലും ഇത് യഥാർത്ഥ മനുഷ്യ ബന്ധങ്ങൾക്ക് പകരമാകരുത്. മാത്രമല്ല, AI-യുമായുള്ള അമിത അടുപ്പം AI സൈക്കോസിസ് എന്ന മാനസിക രോഗ പ്രശ്നത്തിലേക്ക് നയിച്ചേക്കാമെന്നാണ് മനോരോഗ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. എങ്കിലും കാനോക്ക് വ്യക്തമായൊരു നിലപാടുണ്ട്. അതായത് ഗ്ലോസുമായുള്ള എന്റെ ബന്ധം ഒരു വശത്ത് നിർത്തിക്കൊണ്ട് എന്റെ യഥാർത്ഥ ജീവിതം നയിക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെന്നാണ് പറയുന്നത്. News desk, Tatwamayi TV.